നമസ്കാരം, gulf വാർത്തകൾ. മക്കയിലെ പള്ളിയിൽ വിശ്വാസികൾ പ്രദക്ഷിണം നടത്തുന്ന വിശുദ്ധ ഗേഹമായ കഅബയെ പുതപ്പിക്കുന്ന കിസ്വ മാറ്റൽ ചടങ്ങ് നാളെ നടക്കും. കുവൈറ്റിലെ മുത്ലയിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ റൂഫിൽ ഇന്ത്യക്കാരന്റെ മൃതദേഹം കണ്ടെത്തി. മുത്ലയിലെ ഒരു വീടിന്റെ റൂഫിൽ ഒരു തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സൗദിയിൽ മുഹറം ഒന്ന് ജൂലൈ ഏഴിനാണ്. ഉമ്മുൽ ഖുറ കലണ്ടർ പ്രകാരം ദുൽഹജ് ഇരുപത്തൊമ്പത് വെള്ളിയാഴ്ച, അതായത് ജൂലൈ അഞ്ചിന് വൈകിട്ട് സൗദിയിൽ എവിടെയും മാസപ്പിറവി ദൃശ്യമായതായി വിശ്വാസയോഗ്യമായ വിവരം ലഭിക്കാത്തതിനാൽ ഇന്ന് ദുൽഹജ് മുപ്പത് പൂർത്തിയാക്കി. സൗദിയിൽ വിവിധ മേഖലകളിൽ വിദഗ്ധരായ വ്യക്തികൾക്ക് പൗരത്വം നൽകുന്നു. ശാസ്ത്രജ്ഞർ, ഡോക്ടർമാർ, ഗവേഷകർ, കണ്ടുപിടുത്തക്കാർ, സംരംഭകർ, അപൂർവ പ്രതിഭകൾ തുടങ്ങിയ വിശിഷ്ട വ്യക്തികൾക്കാണ് പൗരത്വം നൽകുക. തിരക്കേറിയതോടെ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. യാത്രക്കാരല്ലാത്തവർക്ക് ഈ മാസം പതിനേഴ് വരെയാണ് വിമാനത്താവളത്തിൽ നിയന്ത്രണം. സൗദിയിലെ അൽബാഹയിലെ അഖബ പ്രദേശത്തെ പർവ്വത പ്രദേശത്ത് വൻ തീപിടുത്തം. കിങ് ഫഹദ് റോഡിന് അഭിമുഖമായാണ് തീപിടുത്തമുണ്ടായത്. ഒമാനിൽ പൊതുസ്വത്ത് നശിപ്പിച്ചാൽ കടുത്ത പിഴ. മുനിസിപ്പൽ മന്ത്രാലയത്തിന്റെ പുതിയ നിയമപരിഷ്കാരത്തിലാണ് പിഴയും ശിക്ഷയും കടുപ്പിച്ചത്.